കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. 18 വാർഡുകളിൽ രണ്ട് വാർഡുകൾ ഒഴിച്ച് 16 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ പത്രിക സമർപ്പണം നടത്തിയത്.
16 വാർഡുകളിൽ സിപിഐഎമ്മും രണ്ട് വാർഡുകളിൽ ഘടകകക്ഷിയായ സിപിഐയുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 11-ന് പാർട്ടി ആസ്ഥാനത്ത് നിന്ന് പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായ പഞ്ചായത്ത് സെക്രട്ടറി സി ശ്രീജിത്തിന് പത്രിക നൽകി പ്രതിജ്ഞയെടുത്തു. വാർഡ് 1 സ്രായിൽ, വാർഡ് 11 പഴഞ്ഞി ഈസ്റ്റിലെയും സ്ഥാനാർത്ഥികൾ അടുത്ത ദിവസം പത്രിക സമർപ്പിക്കും. വാർഡ് 2 രാമപുരത്ത് സുനിതകുമാരി, 3 ചിറക്കലിൽ സന്തോഷ് കൊളത്തേരി, 4 കാഞ്ഞിരത്തിങ്കൽ സുഫീന നൌഷാദ്, 5 പെരുന്തുരുത്തിയിൽ എ വൈ ഹമീദ്, 6 ചെറുതുരുത്തി പി പി അഖിൽ, 7 പഴഞ്ഞി വെസ്റ്റ് റീന നെൽസൺ, 8 അയിനൂർ വെസ്റ്റ് പി ടി ജിജി, 9 അയിനൂർ ഈസ്റ്റ് അഞ്ജു സുധീഷ്, 10 കോട്ടോൽ പി എം അലി, 12 ജെറുസലേം സുജാത ജയരാജൻ, 13 കരിയാമ്പ്ര കെ കെ സുനിൽകുമാർ, 15 മൂലേപ്പാട് രാഗി സന്തോഷ്, 16 സി കെ സദാനന്ദൻ, 17 ആനപ്പറമ്പ് സഖില സജിത്ത്, 18 പാലാട്ടുമുറിയിൽ സിദ്ദീഖ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക നൽകിയത്. എൽഡിഎഫ് പഞ്ചായത്ത് കൺവീനർ ടി സി ചെറിയാൻ, നേതാക്കളായ N K Haridasan, V K Baburaj, K T Shajan master, Raveendran, Reshma teacher തുടങ്ങിയവരും പത്രികാ സമർപ്പണത്തിന് സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.